അറസ്റ്റിലായി മുപ്പത് ദിവസം ജയിലിൽ കഴിയേണ്ടി വന്നാൽ മുപ്പത്തിയൊന്നാം ദിവസം മന്ത്രിസ്ഥാനം നഷ്ടമാകുന്ന വിവാദ ഭരണഘടനാ ഭേദഗതി ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചിരിക്കുകയാണല്ലോ. കേന്ദ്ര ഏജൻസികളായ ഇ ഡിയെയും ആദായ നികുതി വകുപ്പിനെയും സി ബി ഐയെയും ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടി പിടിക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്ന ആക്ഷേപം വ്യാപകമായ സാഹചര്യത്തിലാണ് ബില്ല് വരുന്നത്. അതും ഇക്കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷത്തിനിടെ ഡൽഹി മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും ജാർഖണ്ഡ് മുഖ്യമന്ത്രിയും കേന്ദ്ര ഏജൻസികളുടെ അറസ്റ്റിലായ ഘട്ടത്തിൽ. ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചപ്പോൾ പത്ത് വർഷത്തിലേറെ നീണ്ട മോദി ഭരണത്തിൽ ഇതുവരെ കാണാത്ത വിധത്തിലുള്ള പ്രതിഷേധങ്ങൾക്കും സഭ സാക്ഷ്യം വഹിച്ചു. നിൽക്കക്കള്ളിയില്ലാതെ സർക്കാർ പാർലമെന്റ് സമ്മേളനം അനിശ്ചിതകാലത്തേക്ക് പിരിയുന്നതായും പ്രഖ്യാപിച്ചു. ഒരു കേസിൽ ഒരു മന്ത്രിയോ മുഖ്യമന്ത്രിയോ അറസ്റ്റിലായി മുപ്പത് ദിവസം ജയിലിൽ കഴിയുമ്പോഴേക്ക് അവർ വഹിച്ച ഭരണഘടനാ പദവി പോകുന്നതിനെ കുറിച്ചുള്ള ചർച്ചയ്ക്കിടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് ലോക്സഭയിൽ ഉത്തരമുട്ടി. കാരണം സുഹ്റബുദ്ദീൻ ഷെയ്ഖ് വ്യാജ ഏറ്റുമുട്ടൽ കേസിൽ ജയിലിൽ കിടന്ന വ്യക്തിയാണ് Amit Shah. അതിനാൽ ഈ ബില്ലിന് മുൻകാല പ്രാബല്യം ഉണ്ടാക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് അന്ന് മന്ത്രിസ്ഥാനം പോകേണ്ടതായിരുന്നുവെന്ന് കെ സി വേണുഗോപാൽ ചൂണ്ടിക്കാണിച്ചപ്പോൾ ഉത്തരമുണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സുഹ്റബുദ്ദീൻ കൊലപാതകം മുതൽ ജസ്റ്റിസ് ബി എച്ച് ലോയയുടെ കൊലപാതകം വരെ ചർച്ചയാകാനും ഈ ബില്ല് ഉപകരിച്ചെന്ന് വേണം പറയാൻ. സുഹ്റബുദ്ദീൻ ഷെയ്ഖ് വ്യാജ ഏറ്റുമുട്ടൽ കൊലപാതകം വെറുമൊരു കൊലപാതകമല്ല, മറിച്ച് ഒരു ഹൈ പ്രൊഫൈൽ കൊലപാതകം മറച്ചുവെക്കാനുള്ള നാടകമാണെന്നും ഈ രണ്ട് കൊലകളും മൂടിവെക്കാൻ പിന്നെയും കൊലകൾ നടത്തേണ്ടി വന്നതായും അങ്ങനെ ഇതൊരു കൊലപാതക പരമ്പരയിലെ കണ്ണി മാത്രമാണെന്നതുമാണ് വാസ്തവം. ഇഷ്ടം പോലെ പണവും രക്തവും ഒഴുകിയ കീഴ്വഴക്കങ്ങൾ ലംഘിച്ച് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സ്ഥാനത്ത് നിന്ന് വിരമിച്ച് ക്ഷീണം മാറും മുമ്പ് കേരള ഗവർണർ പദവി നൽകി ആദരിച്ച ഒരു രാജ്യത്തിന്റെ സർവസ്തംഭങ്ങളെയും മരവിപ്പിച്ചു നിർത്തിയ ബോളിവുഡ് ത്രില്ലർ പോലുള്ള ഒരു കഥയാണിത്. സുഹ്റബുദ്ദീൻ ഷെയ്ഖിന്റെ വ്യാജ ഏറ്റുമുട്ടൽ കൊലയും മഹാരാഷ്ട്രയിലെ സി ബി ഐ ജഡ്ജിയായ ജസ്റ്റിസ് ലോയയുടെ ദുരൂഹ മരണവും ഇപ്പോൾ വീണ്ടും മാധ്യമങ്ങളിൽ നിറയുമ്പോൾ നേരത്തെ പറഞ്ഞ ഒരു കൊലപാതക പരമ്പരയിലെ കണ്ണികൾ മാത്രമാണ് അവയെന്ന ഞെട്ടിക്കുന്ന സത്യം നാം അറിയേണ്ടതുണ്ട്. ആ കൊലപാതക പരമ്പരയിലെ ചില കണ്ണികളെക്കുറിച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇതിൽ ഒന്നാമത്തേതാണ് ഹിരൺ പാണ്ഡ്യ. ഗുജറാത്തിലെ മുൻ ബി ജെ പി നേതാവും മന്ത്രിയുമാണ് ഹിരൺ പാണ്ഡ്യ. ഹിരൺ പാണ്ഡ്യ രണ്ടായിരത്തി മൂന്ന് മാർച്ച് ഇരുപത്തിയാറിന് പ്രഭാത സവാരിക്കിടെയാണ് വെടിയേറ്റ് മരിച്ചത്.
മോദിക്ക് മുമ്പ് ഗുജറാത്ത് ഭരിച്ച കേശുഭായ് പട്ടേലിന്റെ വലം കൈയായിരുന്നു പാണ്ഡ്യ. ഗുജറാത്ത് കലാപത്തിൽ മോദിയുടെ പങ്ക് വെളിപ്പെടുത്തിയതിലുള്ള പ്രതികാരമാണ് അദ്ദേഹത്തെ കൊല്ലാനുള്ള കാരണമെന്നാണ് റിപ്പോർട്ട്. ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരുടെ നേതൃത്വത്തിലുള്ള സമിതിക്ക് മുമ്പാകെ ഹിരൺ പാണ്ഡ്യ മോദിക്കെതിരെ നിർണായക രഹസ്യമൊഴി നൽകി. ഗോദ്രയിൽ തീവണ്ടി അഗ്നിക്കിരയാക്കപ്പെട്ട ദിവസം രാത്രി വിളിച്ച ഉന്നതതല യോഗത്തിൽ ഹിന്ദുക്കൾക്ക് തിരിച്ചടിക്കാൻ അവസരം നൽകണം എന്ന് മോദി നിർദ്ദേശം കൊടുത്തതടക്കമുള്ള വിവരങ്ങളാണ് സമിതിക്ക് മുമ്പാകെ ഹിരൺ വെളിപ്പെടുത്തിയത്. പിന്നീട് പാണ്ഡ്യക്കെതിരെ മോദി പ്രതികാരം ചെയ്തു വരുന്നതിനിടെയാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. ഹിരൺ പാണ്ഡ്യയെ കൊല്ലാനുള്ള കൊട്ടേഷൻ ഗുജറാത്ത് പോലീസ് സുഹ്റബുദ്ദീനെ ആയിരുന്നു ആദ്യം ഏൽപ്പിച്ചത്. പിന്നീട് തുളസിറാം പ്രജാപതി എന്ന തന്റെ കൂട്ടാളിക്ക് സുഹ്റബുദ്ദീൻ സബ് കൊട്ടേഷൻ നൽകി. ഈ സമയത്തെല്ലാം ഗുജറാത്തിലും കേന്ദ്രത്തിലും ബി ജെ പി ആയിരുന്നു അധികാരത്തിൽ. രണ്ടായിരത്തി നാലിൽ കേന്ദ്രത്തിൽ കോൺഗ്രസ് ഭരണത്തിലെത്തി. അന്വേഷണം കേന്ദ്ര ഏജൻസികൾക്ക് ലഭിച്ചാൽ കൊലപാതക വിവരങ്ങൾ ചോർന്നേക്കുമോ എന്ന ഭീതിയിൽ സുഹ്റബുദ്ദീനെയും പ്രജാപതിയെയും വകവരുത്താൻ തീരുമാനിക്കുകയായിരുന്നു. രണ്ടായിരത്തി അഞ്ച് നവംബർ ഇരുപത്തിയാറിനാണ് സുഹ്റബുദ്ദീൻ കൊല്ലപ്പെടുന്നത്. ഇരുപത്തിയെട്ടിന് ഭാര്യ കൗസർബിയും കൊല്ലപ്പെട്ടു. ഇയാളുടെ ഉമ്മ മധ്യപ്രദേശിലെ ഝരാനിയ ഗ്രാമത്തിലെ ബി ജെ പി പിന്തുണയുള്ള സർപഞ്ചായിരുന്നു. ഹൈദരാബാദിൽ നിന്ന് സുഹ്റബിനെയും കൗസർബിയെയും പോലീസ് തട്ടിക്കൊണ്ടുപോയി അഹമ്മദാബാദിലെ ഫാം ഹൗസിൽ താമസിപ്പിച്ച ശേഷമാണ് കൊലപ്പെടുത്തിയത്. സുഹ്റബ് കൊല്ലപ്പെട്ട് രണ്ടാം ദിവസം കൗസർബിയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കിയ ശേഷം കൊലപ്പെടുത്തി മൃതദേഹം അഗ്നിക്കിരയാക്കി. സുഹ്റബുദ്ദീന്റെ കൊലപാതകത്തിന് പിന്നാലെ കൗസർബി എവിടെയെന്ന ചോദ്യം ഉയർന്നെങ്കിലും അപ്രത്യക്ഷമായി എന്ന മറുപടിയായിരുന്നു ഗുജറാത്ത് പോലീസ് നൽകിയിരുന്നത്. എന്നാൽ രണ്ടായിരത്തിയേഴ് ഏപ്രിലിൽ അവർ കൊല്ലപ്പെട്ടെന്നും മൃതദേഹം കത്തിച്ചെന്നും സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. സുഹ്റബുദ്ദീന്റെ കൂട്ടാളി പ്രജാപതിയായിരുന്നു ഈ കണ്ണിയിലെ അടുത്ത ഇര. രാജസ്ഥാനിലെ ബിൽവാദ സ്വദേശിയായ തുളസിറാം പ്രജാപതി രണ്ടായിരത്തി ആറ് ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് കൊല്ലപ്പെട്ടത്. സുഹ്റബുദ്ദീനെയും കൗസർബിയെയും പോലീസ് തട്ടിക്കൊണ്ടുപോകുമ്പോൾ ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു പ്രജാപതി. അഹമ്മദാബാദിൽ നിന്ന് നാട്ടിലെത്തിയ പ്രജാപതിയെ പിറ്റേന്ന് തന്നെ മോഷണക്കേസിൽ അറസ്റ്റ് ചെയ്തു. രണ്ട് കൊലപാതകങ്ങൾക്ക് സാക്ഷിയായ തന്നെ പോലീസ് കൊല്ലുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പായതിനാൽ ഇക്കാര്യം ജയിലിലെ സഹതടവുകാരെ അറിയിച്ചു. തനിക്ക് വന്നേക്കാവുന്ന അപകടത്തെക്കുറിച്ച് വിചാരണയ്ക്കിടെ ജഡ്ജിക്ക് മുന്നിലും പ്രജാപതി വികാരാധീനനായി പറഞ്ഞപ്പോൾ സുരക്ഷ ഉറപ്പാക്കാൻ ജഡ്ജി ഉത്തരവിട്ടു. തുടർന്ന് മറ്റൊരു ദിവസം വിചാരണക്കായി കൊണ്ടുപോകുന്നതിനിടെ രാജസ്ഥാൻ ഗുജറാത്ത് അതിർത്തിയിൽ വെച്ച് കൊല്ലപ്പെട്ടു. രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ ഏറ്റുമുട്ടലിൽ മരിച്ചെന്നായിരുന്നു പോലീസ് ഭാഷ്യം. കേസിൽ വാദം കേട്ട ജഡ്ജിയെ പോലും വകവരുത്തിയ ഞെട്ടിക്കുന്ന ഒരു കൊലപാതക പരമ്പരയായിരുന്നു ഇത്. ഇങ്ങനെയാണ് ജസ്റ്റിസ് ലോയ ഇരയാവുന്നത്. സുഹ്റബുദ്ദീൻ കേസ് പരിഗണിച്ച ആദ്യ ദിവസം തന്നെ അമിത്ഷായോട് ഹാജരാവാൻ ജസ്റ്റിസ് ലോയ ആവശ്യപ്പെട്ടു. മുംബൈയിലുണ്ടായിട്ടും Amit Shah കോടതിയിൽ ഹാജരാകാത്തതിനെ ലോയ രൂക്ഷമായി വിമർശിച്ചു.
ഡിസംബർ പതിനഞ്ചിലേക്ക് കേസ് മാറ്റി. എന്നാൽ കേസ് പരിഗണിക്കുന്നതിന്റെ രണ്ടാഴ്ച മുമ്പ് ലോയ മരിച്ചു. രണ്ടായിരത്തി പതിനാല് നവംബർ മുപ്പതിന് സഹപ്രവർത്തകന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ നാഗ്പൂരിലെത്തിയ ലോയയെ പിന്നീട് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. രാത്രി പന്ത്രണ്ട് മുപ്പതിന് ലോയക്ക് നെഞ്ചുവേദന ഉണ്ടായെന്നും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചെന്ന വിവരമാണ് വീട്ടുകാർക്ക് ലഭിച്ചത്. നാഗ്പൂർ പോലീസ് ലോയയുടെ മരണത്തിൽ അസ്വാഭാവിക മരണത്തിന് എഫ് I R എടുത്തെങ്കിലും അന്വേഷണം നിലച്ചു. അഡ്വക്കേറ്റ് ശ്രീകാന്ത് കണ്ടാൽക്കറുടെ ദുരൂഹ മരണമാണ് അടുത്തത്. ജസ്റ്റിസ് ലോയയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും മുതിർന്ന അഭിഭാഷകനും വിവരാവകാശ പ്രവർത്തകനുമായിരുന്നു അഡ്വക്കേറ്റ് ശ്രീകാന്ത് കണ്ഡാൽകർ. ലോയ മരിച്ച് പിറ്റേ വർഷം, അതായത് രണ്ടായിരത്തി പതിനഞ്ച് നവംബർ ഇരുപത്തി ഒമ്പതിനാണ് അദ്ദേഹം മരിച്ചത്. കണ്ടാൽക്കർക്കും വധഭീഷണി ഉണ്ടായിരുന്നു. നാഗ്പൂർ ജില്ലാ കോടതിയുടെ എട്ടാം നിലയിൽ നിന്ന് വീണു മരിച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. മൃതദേഹത്തിൽ മുറിവുകളും കണ്ടെത്തി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആന്തരികാവയവങ്ങൾ തകർന്നതായും തലച്ചോറിന് ക്ഷതം സംഭവിച്ചതായും വ്യക്തമാക്കുന്നുണ്ട്. ഇതിന്റെ അന്വേഷണവും നിലച്ചു. ജസ്റ്റിസ് ലോയയുടെ അടുത്ത സുഹൃത്തായിരുന്ന റിട്ടയർഡ് ജില്ലാ ജഡ്ജി പ്രകാശ് തോംബ്രയുടെ മരണവും സംശയാസ്പദമാണ്. അദ്ദേഹം രണ്ടായിരത്തി പതിനാറ് മെയ് പതിനാറിന് ദുരൂഹ സാഹചര്യത്തിൽ ട്രെയിനിൽ വെച്ച് മരിക്കുകയായിരുന്നു. നാഗ്പൂരിൽ നിന്ന് ബംഗളൂരുവിലേക്കുള്ള ട്രെയിൻ യാത്രക്കിടെ മുകളിലെ ബർത്തിൽ നിന്ന് താഴെ വീണുവെന്നും വീഴ്ചയിൽ നട്ടെല്ല് പൊട്ടി മരിച്ചെന്നുമാണ് റിപ്പോർട്ട്. മരണത്തിൽ ബന്ധുക്കൾ സംശയം പ്രകടിപ്പിച്ചെങ്കിലും അന്വേഷണമോ പുരോഗതിയോ ഉണ്ടായില്ല. സുഹ്റബുദ്ദീൻ കൊലക്കേസിലെ പ്രധാന സാക്ഷികളിൽ ഒരാളായ മുഹമ്മദ് നയീമുദ്ദീനാണ് മറ്റൊരു ഇര. മുൻ നക്സലൈറ്റും പിന്നീട് അധോലോക നായകനുമായിരുന്ന മുഹമ്മദ് നഈമുദ്ദീൻ രണ്ടായിരത്തി പതിനാറ് ആഗസ്റ്റ് എട്ടിന് തെലങ്കാനയിൽ ഏറ്റുമുട്ടലിനിടെ കൊല്ലപ്പെട്ടെന്നാണ് പോലീസ് പറഞ്ഞത്. നയിം ധരിച്ച വെള്ള നിറത്തിലുള്ള പാൻറ്റിലും ഷൂവിലുമൊന്നും യാതൊരു അഴുക്കുപോലും പറ്റിയിരുന്നില്ല. കയ്യിൽ പുത്തൻ വാച്ചും ആഭരണവും ധരിച്ച് എ കെ ഫോർട്ടി സെവൻ ചേർത്ത് വെച്ച് കിടക്കുന്ന ഫോട്ടോ ആണ് ഏറ്റുമുട്ടലിൻ്റെതായി പോലീസ് പുറത്തുവിട്ടിരുന്നത്. ഹിരൺ പാണ്ഡ്യേ കൊലക്കേസിന്റെ പ്രതിപ്പട്ടികയിൽ ഒളിവിൽ കഴിയുന്ന പ്രതിയായാണ് നയിമിനെ കുറിച്ച് പോലീസ് മാധ്യമങ്ങളോട് പറഞ്ഞത്. അധോലോക ബന്ധമുള്ളതിനാൽ സുഹ്റബുദ്ദീനെ നയീമുദ്ദീന് അടുത്ത് പരിചയമുണ്ട്. ഈ ബന്ധത്തിന്റെ പുറത്ത് സുഹ്റബുദ്ദീനെയും ഭാര്യയെയും നയീമുദ്ദീനാണ് ഹൈദരാബാദിലേക്ക് ക്ഷണിച്ചത്. ഇത് പോലീസ് അനുവാദത്തോടെ സുഹ്റബിന് വേണ്ടി വിരിച്ച കെണിയെന്നാണ് റിപ്പോർട്ട്. സുഹ്റബുദ്ദീൻ കേസിലെ വിവരങ്ങൾ ചോരാതിരിക്കാനാണ് നയീമിനെ കൊലപ്പെടുത്തിയതെന്ന് തെലങ്കാന പ്രതിപക്ഷ നേതാവായിരുന്ന മുഹമ്മദ് അലി ഷാബിർ ആരോപിച്ചിരുന്നെങ്കിലും ആ നിലക്ക് അന്വേഷണം ഉണ്ടായില്ല. പ്രജാപതി കൊലക്കേസിലെ പ്രധാന സാക്ഷികളിലൊരാളായിരുന്നു അദ്ദേഹത്തിന്റെ സഹോദരൻ പവൻകുമാർ. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരിയിൽ സൊഹ്റബുദ്ദീൻ കേസിന്റെ വിചാരണക്കിടെ പവൻകുമാർ മരിച്ചുപോയതായി പോലീസ് കോടതിയെ അറിയിക്കുകയായിരുന്നു. എങ്ങനെ, എവിടെ വെച്ച് എന്നൊന്നും പറഞ്ഞതുമില്ല. പവൻകുമാറിന്റെ മരണ സർട്ടിഫിക്കറ്റിലും എങ്ങനെയാണ് മരിച്ചതെന്ന വിവരം ഇല്ലായിരുന്നു. നടുക്കുന്ന ഈ കൊലപാതക പരമ്പരയിൽ മാധ്യമങ്ങളറിയാത്ത മറ്റു കണ്ണികളും ഉണ്ടാവാനാണ് സാധ്യത. സ്വന്തം കുറ്റങ്ങൾ മറച്ചുവെക്കാൻ ജഡ്ജിമാരും അഭിഭാഷകരും ഉൾപ്പെടെ നീണ്ട കൊലപാതക പരമ്പര തന്നെ നടത്തിയതായി ആരോപിക്കപ്പെടുന്നവരും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരുമാണ് ഫെഡറലിസത്തിന്റെ അന്തസ്സത്തെ തന്നെ ഇല്ലാതാക്കുകയും നോക്കുകുത്തിയാക്കുകയും ചെയ്യുന്ന വിധത്തിൽ ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരുന്നത്. മോദി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം കേന്ദ്ര ഏജൻസികൾ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയവർ രണ്ട് ശതമാനം മാത്രമാണെന്ന കണക്ക് കേന്ദ്രം തന്നെയാണ് കോടതിയെ അറിയിച്ചത്. അത്തരമൊരു സാഹചര്യത്തിൽ കേന്ദ്ര ഏജൻസികൾ പിടിച്ച് ജയിലിലടക്കുന്നവരുടെ മന്ത്രിസ്ഥാനങ്ങൾ അസാധുവാക്കുന്ന ബില്ല് പ്രതിപക്ഷത്തെ ലക്ഷ്യം വെച്ച് തന്നെയാണെന്നതിൽ സംശയമില്ല.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Newstaglive T V subscribe ചെയ്യുക.